കരിനിഴൽ. കോവൈ രാമസ്വാമി നിർമ്മിച്ച കരിനിഴൽ എന്ന ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഏപ്രിൽ പതിനാലിന് പ്രദർശനം ആരംഭിച്ചു. പി മാധവിൻ്റെ കഥയ്ക്ക് പാറപ്പുറത്തിൻ്റെ തിരക്കഥ, ഗാനരചന വയലാർ, സംഗീതം ജി ദേവരാജൻ, പാടിയവർ യേശുദാസ്, സുശീല, മാധുരി. വെണ്ണക്കല്ലുകൊണ്ടല്ല, നിറകുടം തുളുമ്പി, അഭിനന്ദനം എന്നീ ഗാനങ്ങൾ പ്രശസ്തമായി. അഭിനയിച്ചവർ Nazir, Sathyan, Sheela, Sukumari, Ummer, Adoor Bhasi, William Thomas, Kaviyoor Ponnamma, Alummoodan Saleema. Camera P Ramaswamy, സംവിധാനം ജെ ഡി തോട്ടാൻ. കഥ: വിഭാര്യനായ കേണൽ കുമാർ ബാംഗ്ലൂരിലെ സ്റ്റേഷൻ കമാൻഡറാണ്. സർക്കാരിൽ നിന്ന് സേവന മഹിമയ്ക്ക് കീർത്തിമുദ്രകൾ ലഭിച്ചിട്ടുമുണ്ട്. മോഹനനും മാലതിയും രണ്ടു മക്കൾ. മോഹനൻ ഇന്ത്യൻ എയർഫോഴ്സിൽ ഫ്ലൈറ്റ് ലെഫ്റ്റനൻ്റ് ആണ്. മാലതി വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുന്നു. വീട്ടിലെ ജോലിക്കാരാണ് അയ്യപ്പൻപിള്ളയും ദേവസ്യായും. ദേവസ്യയുടെ ഭാര്യ ലൂർദമ്മാൾ. അടുക്കളയുടെ മേൽനോട്ടം അവർക്കാണ്. മകൾ മാലതിയെ ബേബി എന്ന ചെല്ലപ്പേരിലാണ് വിളിക്കുന്നത്. മാലതിക്ക് ഒരു വരനെ കണ്ടെത്തിയ കാര്യം കുമാർ പറയുമ്പോൾ മാലതി തനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന നിലപാടിലാണ്. അയ്യപ്പൻപിള്ള നാട്ടുകാരനായ രാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടുവന്ന് കുമാറിൻ്റെ അടുത്തെത്തി. എന്തെങ്കിലും ജോലി തരപ്പെടുത്തി കൊടുക്കണം, അതായിരുന്നു ആവശ്യം. മോഹനനും മാലതിയും കുടുംബ സുഹൃത്തായി കരുതുന്ന വിശ്വലക്ഷ്മി യഥാർത്ഥത്തിൽ കേണൽ കുമാറിൻ്റെ രഹസ്യ ഭാര്യയാണ്. വിശ്വലക്ഷ്മിയുടെ മകൾ നിർമ്മലയും കേണൽ കുമാറാണ് തൻ്റെ അച്ഛനെന്ന സത്യം അറിയാത്തവളാണ്. മോഹനൻ ടെമ്പററി ഡ്യൂട്ടിക്ക് ബാംഗ്ലൂർക്ക് എത്തി. മാലതി എപ്പോഴും രാമചന്ദ്രനെ പരിഹസിക്കും. മോഹനൻ്റെ മുന്നിൽ വച്ചും മാലതി അത് ചെയ്തപ്പോൾ മാലതിയെ മോഹനൻ വിലക്കി. മോഹനൻ രാമചന്ദ്രനുമായി വിശദമായി പരിചയപ്പെടുന്നു. ചന്ദ്രൻ അനാഥനാണെന്നും പത്താം ക്ലാസ്സിൽ തോറ്റവനാണെന്നും അറിഞ്ഞ് മോഹനൻ തോറ്റ വിഷയം പഠിച്ച് പാസ്സാകാനും അത് കഴിഞ്ഞ് കേണലിനോട് പറഞ്ഞ് ജോലി ശരിയാക്കാമെന്നും പറയുന്നു. മാലതിയോട് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ പറഞ്ഞിട്ട് അവൻ തിരിച്ചുപോയി. കേണലിൻ്റെ താൽപ്പര്യപ്രകാരം ലെഫ്റ്റനൻറ്റ് രവി മാലതിയോട് വിവാഹ അഭ്യർത്ഥന നടത്തി. മാലതി ആലോചിച്ച് പിന്നെ പറയാം എന്ന മറുപടിയും നൽകി. ഒരു നാൾ രാത്രി വീട്ടുമുറ്റത്ത് അച്ഛനും വിശ്വലക്ഷ്മിയും സംസാരിക്കുന്നത് യാദൃച്ഛികമായി മാലതി കേട്ടു. വിശ്വലക്ഷ്മി അച്ഛൻ്റെ രഹസ്യ ഭാര്യയാണെന്നും അവരുടെ മകൾ നിർമ്മല അച്ഛൻ്റെ മകളാണെന്നും മാലതി മനസ്സിലാക്കി. അതോടെ താൻ ഏറ്റവുമധികം ബഹുമാനിച്ചിരുന്ന അച്ഛനോടുള്ള മതിപ്പ് അവൾക്കില്ലാതെയായി. പാട്ടുകാരൻ കൂടിയായിരുന്ന ചന്ദ്രനോട് അവൾ അടുക്കാനും തുടങ്ങി. വിശ്വലക്ഷ്മിയുടെ മകൾ നിർമ്മലയുടെ വിവാഹം ഗുരുവായൂരിൽ വച്ചാണ്. കുമാറും പോകുന്നുണ്ട്.
മാലതിയെയും അവർ ക്ഷണിച്ചു. സുഖമില്ലെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞുമാറി. അന്ന് രാത്രി ചന്ദ്രൻ താമസിക്കുന്ന ഔട്ട് ഹൗസിലെത്തിയ മാലതി തൻ്റെ അനുരാഗം വെളിപ്പെടുത്തുന്നു. അവളുടെ ആവശ്യപ്രകാരം അവൻ പാടുന്നു. ചന്ദ്രന് അവളുടെ പ്രണയം കേണൽ അറിഞ്ഞാലുള്ള സ്ഥിതിയെക്കുറിച്ച് ഭയവുമുണ്ട്. എന്നാൽ അവൾ അവന് ധൈര്യം നൽകിക്കൊണ്ടിരുന്നു. ഒരു രാത്രി ചന്ദ്രനെ കണ്ടു മടങ്ങുന്ന മാലതിയെ ദേവസിയും ഭാര്യയും കണ്ടു. അത് അയ്യപ്പൻ പിള്ളയെ അറിയിച്ചു. അയാൾ ഇരുവരെയും ഉപദേശിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. അയ്യപ്പൻ പിള്ള ചന്ദ്രനെ പുറത്തുള്ള ജോലികൾ മാത്രം ചെയ്യാൻ ഏൽപ്പിക്കുന്നു. കാരണമന്വേഷിച്ച കേണലിനോട് അവൻ ശരിയല്ലെന്ന് മാത്രം പറഞ്ഞു. യഥാർത്ഥ കാരണം പറയാൻ തുടങ്ങും മുൻപേ മോഷണമായിരിക്കും കാരണമെന്ന് തെറ്റിദ്ധരിച്ച കേണൽ തൽക്കാലം വാൺ ചെയ്യാനും ഇനിയുണ്ടായാൽ തൻ്റെ മുന്നിലെത്തിക്കുവാനും പറഞ്ഞു. അയ്യപ്പൻപിള്ള വിശ്വലക്ഷ്മിയോട് കാര്യങ്ങൾ പറഞ്ഞു. മാലതിയെ ഗുണദോഷിക്കാനെന്ന് എത്തിയ വിശ്വലക്ഷ്മിയോട് അച്ഛനുമായി അവർക്കുള്ള ബന്ധം തനിക്കറിയാമെന്ന് മാലതി വെളിപ്പെടുത്തി. വിശ്വ വിശ്വലക്ഷ്മി കാര്യങ്ങൾ കേണലിനെ അറിയിച്ചു. ഒരു നാൾ രാവിലെ കേണൽ അയ്യപ്പൻപിള്ളയെയും ചന്ദ്രനെയും കൂട്ടി വേട്ടയ്ക്ക് പോയി. കേണൽ പോയ സമയം അച്ഛനെ കണ്ട് ഒരു പ്രധാന കാര്യം അറിയിക്കുവാൻ മോഹനൻ എത്തിയിരുന്നു. മാലതി തൻ്റെ പ്രണയകാര്യം മോഹനനോട് പറഞ്ഞു. മോഹനൻ്റെ എതിർപ്പിന് മുന്നിൽ അവൾ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നപ്പോൾ അയാൾ അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് ഏറ്റു. വേട്ടയ്ക്ക് പോയ സ്ഥലത്തേക്ക് മോഹനൻ ചെന്നു. തൻ്റെ ബോസിൻ്റെ മകൻ മനോഹരൻ്റെ പ്രമോഷനെക്കുറിച്ച് പറഞ്ഞ ശേഷം മാലതിയുടെ പ്രണയകാര്യവും പറഞ്ഞു. അത് കേട്ട് പൊട്ടിത്തെറിച്ച കേണൽ അതിനെക്കുറിച്ച് പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞ് മകനെ തിരിച്ചയച്ചു. കേണൽ വേട്ട കഴിഞ്ഞ് തിരിച്ചെത്തിയത് ചന്ദ്രനെ കൂടാതെയാണ്. ചന്ദ്രനെക്കുറിച്ച് മാലതി ചോദിച്ചപ്പോൾ കേണൽ ഒഴിഞ്ഞുമാറി എന്ന് മാത്രമല്ല ശകാരിക്കുകയും ചെയ്തു. സംശയാലുവായ മാലതി അവരുടെ പട്ടിയെ കൂട്ടി ജീപ്പുമെടുത്ത് വേട്ടയ്ക്ക് പോയ സ്ഥലത്തേക്ക് ചെന്നു. ഈ സമയം ലെഫ്റ്റനൻറ്റ് രവിയെ വിളിച്ച് രവിയോട് മാലതിയെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ചന്ദ്രനെ തേടിപ്പോയ മാലതി കണ്ടത് അവൻ്റെ മൃതദേഹമാണ്. അവൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അവളെ പിന്തുടർന്നെത്തിയ അയ്യപ്പൻപിള്ള അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. മാലതിയുടെ മാനസിക നില തെറ്റി. കേണൽ മോഹനനെ വിളിച്ചു വരുത്തി. വന്നു ചേർന്ന മോഹനനോട് മോഹനൻ ചന്ദ്രനെ തിരക്കി. കേണൽ ഒഴിഞ്ഞുമാറി. രവിയെ കൊണ്ട് രണ്ട് ദിവസത്തിനകം മാലതിയെ വിവാഹം കഴിപ്പിക്കുന്ന കാര്യം കേണൽ മോഹനനോട് പറഞ്ഞു. അച്ഛൻ്റെ വാക്കിലും പ്രവൃത്തിയിലും സംശയം തോന്നിയ മോഹനൻ ചന്ദ്രൻ്റെ കാര്യത്തിൽ വ്യക്തമായ ഉത്തരം വേണമെന്നായി. കോപാകുലനായ കേണൽ മോഹനനോട് തൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ടു.
മോഹനൻ അയ്യപ്പൻപിള്ളയോട് കാര്യങ്ങൾ ചോദിച്ചു. അയാളും ഒഴിഞ്ഞു മാറി. ആ സമയം മാലതിയുമായി വിവാഹം കഴിക്കാൻ അച്ഛൻ സമ്മതിച്ചെന്നും മാലതിക്ക് നൽകാനായി സാരി കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് രവി എത്തി. ഇപ്പോൾ മാലതിയെ കാണാനാകില്ലെന്ന് മോഹനൻ പറഞ്ഞു. എന്നാൽ പിന്നെ വരാമെന്നായി രവി. വരണമെന്നില്ലെന്ന് മോഹനൻ തീർത്തു പറയുമ്പോൾ കേണൽ അവിടെ എത്തി. കേണലും മോഹനനും തമ്മിൽ വാക്ക് തർക്കമായി. മോഹനൻ രവിയെ പറഞ്ഞുവിട്ടു. താൻ അപമാനിതനായി എന്ന് കേണലിന് തോന്നി. കേണലും മോഹനനുമായി സംസാരം തുടർന്നപ്പോൾ താൻ ചന്ദ്രനെ വധിച്ച കാര്യം കേണൽ തുറന്നു പറയുന്നു. സത്യം മാലതിയോട് പറയാൻ പോകുന്നു എന്ന് പറഞ്ഞ് കേണൽ മാലതിയെ തേടി ചെന്നപ്പോൾ അവിടെ മാലതി ഇല്ലെന്ന് മാത്രമല്ല, പുറത്ത് കിടന്നിരുന്ന ജീപ്പും ഉണ്ടായിരുന്നില്ല. മോഹനൻ്റെ കാറിൽ മാലതിയെ തേടി അവർ പാഞ്ഞു. ചന്ദ്രൻ മരിച്ച അതേ സ്ഥലത്തേക്ക് അവർ എത്തുമ്പോഴേക്കും മാലതി മലമുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. കുറ്റബോധത്താൽ നീറിയ കേണൽ സ്വയം നിറയൊഴിച്ച് ജീവൻ ഒഴിവാക്കുന്നു.